മുൻകാലങ്ങളിൽ ഒരു വർക്കിന്റെ ട്രിപ്പ് കഴിയാനായിട്ട് കണക്കാക്കുക 15 മിനിറ്റ് മുതൽ 18 മിനിറ്റ് വരെയാണ്. എന്നാൽ ഇന്ന് 25 മിനിറ്റ് മുതൽ 32 മിനിറ്റ് വരെ ഒരു ട്രിപ്പിന്റെ, ഒരു മനുഷ്യൻ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നവരുള്ള സമയം കണക്കാക്കുന്നത് ഏകദേശം ഒരു 25%-ഓളം വർദ്ധിച്ചു കഴിഞ്ഞു. അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവും 20%-ഓളം ഉയർന്നു കഴിഞ്ഞു. ഒരു പ്ലേറ്റിൽ 3 കോരി കഴിച്ചിരുന്ന ആളിന്ന് 4 പ്ലേറ്റിലേക്ക് ഷിഫ്റ്റ് ആയി. സോ അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങൾ ഇടങ്ങേറാക്കാതെ, നിങ്ങൾക്ക് ചെയ്തു തരില്ല എന്നല്ല, ഏതൊരു കാറ്ററിംഗുകാരനാണെങ്കിലും ആളുകൾ കൂടിക്കഴിഞ്ഞാൽ അവനാലാവുന്നത് ഏറ്റവും മാക്സിമം ആയിട്ട് അവൻ ചെയ്യും, ചെയ്യില്ല എന്നല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മികച്ചൊരു സർവീസ് നൽകാൻ കാറ്ററിംഗുകാർ വളരെ ബുദ്ധിമുട്ടേണ്ടതായി വരും. ഒരു പക്ഷെ നിങ്ങൾക്ക് ഉദ്ദേശിച്ച റിസൾട്ട് തന്നെ കിട്ടാതെ വന്നേക്കാം. സോ ഇനിയെങ്കിലും വിളിക്കുന്ന കല്യാണങ്ങളെ കറക്റ്റ് count, നിങ്ങൾ എത്ര 3000 പേരെയാണ് ക്ഷണിച്ചതെങ്കിൽ 3000 count, ഒരു 100-ഓ 200-ഓ എക്സസ് ആയി കണക്കായിക്കൊണ്ട് തന്നെ, അതായത് ക്ഷണിക്കപ്പെടാത്ത അതിഥികൾ വിവാഹവേദികൾ വന്നേക്കാം, ഇതിനെല്ലാം കണക്കായിക്കൊണ്ട് ഒരു 200-ഓ 300-ഓ ഒരു മിനിമം 10% എങ്കിലും എക്സസ് ആഡ് ഓൺ ചെയ്തുകൊണ്ട് ആളുകൾക്ക് എണ്ണം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക.